കല്ലും മുള്ളും കാനനപാതയും താണ്ടുന്ന മനുഷ്യൻ തേടുന്ന ചൈതന്യം അവനവനിൽ തന്നെയെന്ന് പഠിപ്പിക്കുന്ന തത്വമസി ദർശനം. വാവരന് നേർച്ചകൾ സമർപ്പിച്ച അയ്യനെ കാണാൻ പോകുന്ന മനുഷ്യരാണ് ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തിന്റെ മതേതരത്തിന്റെ തന്നെ അടിവേര്. ഇതര മതസ്ഥർ തൊട്ടാൽ വെള്ളം പോലും അശുദ്ധമാകുന്ന നവോത്ഥാന കേരളത്തിൽ നിലവിളക്കുകൾ ദളിതൻ തൊടാതെ നിലത്ത് വെക്കുന്ന ഉത്തരാധുനിക യുഗത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നേ അവർണനെന്ന് മുദ്രകുത്തപ്പെട്ടവന് വാതിൽ തുറന്ന ശബരിമലയും അവിടുത്തെ കൂട്ടായ്മകളും ഇന്നും ചിലരെ വിരളി പിടിപ്പിക്കുന്നത് ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ബ്രാഹ്മണ്യം മലകയറാൻ വൈകിയ ശബരിമലയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടത് ഈ കാലത്തിന്റെ കൂടി ആവശ്യമാണ്. കഴിഞ്ഞ മണ്ഡലകാലത്തിന് ശേഷം സൗകര്യങ്ങൾ ഒരുക്കിയതിൽ സർക്കാരിന് കൈയടിച്ചവർ ഇപ്പോൾ അതിനെയൊക്കെയും തള്ളിപ്പറയുന്നത് എന്തിനു വേണ്ടിയാകും? ഇനി അത്തരം പരാതികളുള്ളവരെ കേൾക്കാനും അത് പരിഹരിക്കാനും സംഘടിപ്പിക്കുന്ന കൂട്ടായ്മയെ ഈ വിധം ആക്ഷേപിക്കുന്നത് എന്തിനാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിക്ക് ആ സംസ്ഥാനത്തെ സർക്കാർ പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ എന്താണ് തെറ്റ്? ആഗോള അയ്യപ്പ സംഗമത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്തിനാണ്?